What's up guys, Sree here. എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ട് വിചാരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. We talk about something very simple, straightforward. See, ഞാൻ iPhone 17, 17 Pro, 17 Pro Max ഇപ്പോൾ വരുന്നുണ്ട്, 16 എല്ലാം മാറി മാറി ഉപയോഗിക്കും. എനിക്കൊരു കോമൺ എലമെൻറ്റ് പറയണമെന്ന് തോന്നി, that is iOS 26. See guys, iOS 26 is undoubtedly ഭയങ്കര എസ്തെറ്റിക്കലി കിടിലം സോഫ്റ്റ്വെയറാണ്. iPhone 17-ൽ എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ്, എന്റെ iPhone 17 Pro മാക്സിലും പ്രോയിലും സൂപ്പർ എക്സ്പീരിയൻസ്. പക്ഷേ the question is, എങ്ങനെയുണ്ട് ഈ പഴയ ഫോണുകളിലേക്ക് വരുമ്പോൾ? This is a 16, എന്റെ വീട്ടിലുള്ള 16, 17 ഉണ്ട്. അതുകൊണ്ട് എനിക്ക് മാറി മാറി ഉപയോഗിക്കുമ്പോൾ ആ എക്സ്പീരിയൻസ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതത്ര ബട്ടറി സ്മൂത്ത് അല്ല. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം പറഞ്ഞു. See, iOS 26 undoubtedly ഭയങ്കര ഹെവി ആയിട്ടൊരു UI, അതിനകത്ത് ഒരുപാട് ഗ്ലാസ് എലമെന്റ്സ്, ഒരുപാട് ഫിസിക്സ്, അതിന്റെ layers and depth of animations ഭയങ്കര, എന്താ പറയണ, it takes a little bit of computing power. നമ്മുടെ ഈ CPUയുടെ GPUയുടെ ഒക്കെ എഫിഷ്യൻസി ഇത് ഇച്ചിരി കുറയ്ക്കുന്നുണ്ട്. കാരണം ആ അത്രയും കൂൾ അനിമേഷൻസും ഫിസിക്കൽ എലമെന്റ്സ് ഒക്കെ ആഡ് ചെയ്യാൻ വേണ്ടി അണ്ടർസ്റ്റാൻഡബിൾ, ഇച്ചിരി പവറും ഇച്ചിരി എഫിഷ്യൻസി എല്ലാം പോകുന്നത്. പക്ഷേ എനിക്ക് വന്ന മെയിൻ സ്റ്റട്ടേഴ്സ് കാര്യങ്ങളൊക്കെ ഫണ്ടമെന്റലി ഒരു ഫോണിനെ ഗ്രേറ്റ് ആക്കി വെച്ചേക്കുന്നിടത്ത് ഇവന്മാർ തട്ടിത്തെറിപ്പിക്കാൻ നോക്കി. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, എന്റെ iPhone 15-ലായിക്കോട്ടെ iPhone 16-ലായിക്കോട്ടെ, എനിക്ക് ജനറലി ഉപയോഗിച്ചപ്പോൾ മനസ്സിലായ it started becoming laggy. Laggy എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളിൽ എനിക്ക് തോന്നുന്നു പ്രോബബ്ലി ഞാൻ ഇപ്പോൾ ഒരു എക്സാമ്പിൾ വേണം നിങ്ങൾക്ക് കാണിച്ചു തരാം. That was prime example. ഞാൻ ഒരു ഒന്നും കൂടെ കാണിച്ചു തരാം. സി, ഞാൻ ഈ ഒരു wallpaper, I like this wallpaper ഭയങ്കരമായിട്ട്. ഞാൻ ദേ ഇതിന്റെ ഒന്നുകൂടെ ഒരു മൂന്നാല് ദേ കണ്ടോ, it is stuttery. എനിക്ക് ആ പണ്ടത്തെ ഉള്ള ആ ഒരു റിഫൈൻമെൻറ്റും ആ സ്മൂത്ത്നെസ് ഒന്നും എനിക്കതിൽ കിട്ടുന്നില്ല. ഇത് ഭയങ്കര സ്റ്റഡറി ലാഗി ആയിട്ടൊരു ഫീൽ എനിക്ക് കിട്ടുന്നത്. അതേപോലെ ത്രൂ ഔട്ട് UI എലമെൻസിനകത്ത് വരുമ്പം, സി, നമ്മളൊരു ഓൺലൈൻ മീഡിയ പ്ലെയറിൽ കൂടെ വീഡിയോ ചെയ്യുമ്പോഴും വീഡിയോ പ്ലേ ചെയ്യുമ്പോഴും ഒക്കെ പോസും സ്കിപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പം ഗ്ലാസ് എലമെൻറ്റ്സ് ഒക്കെ വന്നുകൊണ്ട് തന്നെ അനിമേഷൻ ഹെവി ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതെല്ലാം മിക്കപ്പോഴും സ്റ്റക്ക് ആവുന്നുണ്ട്. എനിക്കറിയത്തില്ല ബാക്കി ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നുണ്ടോന്ന്. അതൊരു ഭയങ്കര ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ അടുത്ത കാര്യം ബാറ്ററി ലൈഫ്. ബാറ്ററി ലൈഫിനെ ഈ iPhone 16 in particular guys, ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് ഡ്രമാറ്റിക് ആയിട്ട് തോന്നും, ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കാതിരിക്കാൻ തോന്നും. എന്താണുള്ളത്, I can say ഒരു 20 to 25 minutes ഇതിന്റെ ബാറ്ററി ലൈഫിനെ ഇത് ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്. That is എന്റെ യൂസേജിൽ നിന്ന് എനിക്ക് കൺഫേം ചെയ്ത് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. അത്രയും ബാറ്ററി ഡ്രെയിൻ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടാമത്തെ സാധനം എന്ന് പറഞ്ഞാൽ എന്റെ ടെസ്റ്റിങ്ങിൽ എനിക്ക് തോന്നിയതാണ്, there is a slight minuscule improvement, improvement അല്ല, കൂടി, ചൂട് കൂടി, ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് ഞാൻ പറയത്തില്ല, ചൂട് കൂടി, സ്ലൈറ്റ് എന്താ പറയുക, ഹീറ്റിംഗ് കൂടി എന്ന് എനിക്കൊരു ഫീൽ തോന്നി. അത് എനിക്ക് അത്യാവശ്യം ബാഡായിട്ട് തോന്നി എക്സ്പീരിയൻസ് ആണ്. കാരണം സി ഗൈസ്, ഞാൻ എന്റെ ലോങ് ടേം യൂസർ എക്സ്പീരിയൻസ് നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പറഞ്ഞ ബാറ്ററി ലൈഫ് കൂടിയതും ഇമ്പ്രൂവ്മെൻറ്റ് കൂടിയതുമാണ്. പിന്നെ നിങ്ങൾക്ക് കുറേ റെഡിറ്റിലൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ iOS 26-നകത്ത് ഒരുപാട് ഗ്ലാസ് എലമെൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും സെക്യൂരിറ്റി കൺസേൺസ് ഒരുപാട് പേര് ഈസി ബ്രീച്ചബിൾ ആണെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഇന്ത്യക്കാരെ എന്നെ കണക്കൊരാളെ അത് അഫക്റ്റ് ചെയ്യുമെന്ന് വെച്ചാൽ പ്രോബബ്ലി നോ, പക്ഷെ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. വേറൊരു സാധനം എന്ന് പറഞ്ഞാൽ Drop in general performance. See guys, oh again ആ ഒരു സ്റ്റഡർ ആനിമേഷൻ കാണുമ്പോൾ എനിക്ക് കുരു പൊട്ടും. ആ ഒരു ഡ്രോപ്പ് ഇൻ ജനറൽ ആനിമേഷൻ വരുമ്പോൾ നമുക്ക് ഭയങ്കര ദേഷ്യം വരും കേട്ടോ. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഇതൊന്നുകൂടെ ഞാൻ കാണിച്ചു തരാം, കണ്ടോ? This is so choppy and laggy at some times. എനിക്കത് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നൊരു സാധനമാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനിപ്പം മൾട്ടിപ്പിൾ ആപ്സ് ഒക്കെ ഓപ്പൺ ചെയ്ത് മൾട്ടിപ്പിൾ അനിമേഷൻസ്, സ്റ്റഡേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊക്കെ എടുത്ത് കളയുമ്പോഴും വാട്സപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ബഗ്ഗാവുന്നുണ്ട്. എനിക്ക് എന്താ കാരണം എന്നറിയുന്നില്ല. വാട്സപ്പ് ഭയങ്കരമായി എനിക്ക് ബഗ്ഗാവുന്നുണ്ട്. ഞാൻ ഡേറ്റയൊക്കെ ക്ലിയർ ചെയ്തിട്ടും എല്ലാ രീതിയിലും ബഗ്ഗാവുന്നുണ്ട്. പിന്നെ ഞാൻ ഇച്ചിരി മുന്നേ എൻകൗണ്ടർ ചെയ്തൊരു ബഗ്ഗാണ്, എനിക്ക് മറ്റൊരാളിലെ ഇപ്പോൾ ഒരു ഫോട്ടോ എടുത്ത് നമുക്കതിന് സ്റ്റിക്കർ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഫോർ എക്സാമ്പിൾ, എന്റെ ഒരു, this is a good friend of mine, പുള്ളിക്കാരിയുടെ ഒരു സ്റ്റിക്കർ വേണ്ടി ഞാൻ അത് പിടിച്ച് ഇനി വരുന്നില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. അത് ഇങ്ങനെ പിടിച്ച് ബാക്ക് അടിക്കുമ്പോൾ സ്റ്റിക്കർ സാധാരണ വാട്സപ്പിൽ വരുന്നതിന് കണക്കൊന്നും വരുന്നില്ല. അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ്. ഇതൊക്കെ ഒക്കേഷണലി മാത്രം, ഇപ്പം വന്ന എന്തെങ്കിലും കാര്യം, ഇതൊക്കെ ഒക്കേഷണലി മാത്രം വരുന്ന പ്രശ്നങ്ങളാണ് iOS 26-നകത്ത്. That brings up to the next topic. iOS 26 is beautiful but not refined. ഒരുപാട് ഞാൻ പറയുന്നില്ല, ഒട്ടും റിഫൈൻഡ് അല്ലാത്തൊരു സോഫ്റ്റ്വെയർ തന്നെയാണ് ആസ് now initially എനിക്ക് iOS 26-നെ കുറിച്ച് പറയാനുള്ളത്. സോ എന്റെ വേർഡിക്റ്റ്, നിങ്ങളൊരു ഓൾഡർ ഐഫോൺ യൂസ് ചെയ്യുകയാണെങ്കിൽ അൺഡൗട്ടഡ്ലി ഈ സോഫ്റ്റ്വെയർ is better. ഭയങ്കര കാണാൻ വിഷ്വലി ഒക്കെ ബ്യൂട്ടിഫുൾ ആണ്, എസ്തെറ്റിക്കലി ഭയങ്കര പ്ലീസിങ് ആണ്. പക്ഷെ അതിനെല്ലാം പറ്റുന്ന കമ്പ്യൂട്ടിംഗ് പവറും അതിനെല്ലാം ചേർന്ന് പോകുന്ന ഒരു എന്താ പറയണ ഫോൺ വേണം. എനിക്കറിയത്തില്ല, അവർ മനഃപൂർവ്വമാണ് iOS 26-നകത്ത് ലാഗ് ആക്കുന്നതെന്നും ആപ്പിളിന്റെ കോൺസ്പിറസി ഒക്കെ കേട്ട് ഞാൻ കിളി പോയിരിക്കും. പക്ഷെ എനിക്ക് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ അത് ജഡ്ജ് ചെയ്യുന്നില്ല. ഇത്ര എനിക്ക് പറയാനുള്ളൂ. iPhone 15, 16 ആണെങ്കിലും അപ്ഡേറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയും. ആസ് ഓഫ് റൈറ്റ് now നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ അതിനകത്ത് മറ്റേ 0.3-ഓ 0.4-ഓ ഒക്കെ വരുന്നവരെ വെയിറ്റ് ചെയ്യും. 16.4, 26.4 ഒക്കെ വരുന്നവരെ വെയിറ്റ് ചെയ്യും, എന്നാലേ അപ്ഡേറ്റ് ചെയ്യൂ. Right now you will have a bad experience. എനിക്ക് ഉറപ്പായ iOS 26-നകത്ത് പഴയ ഓൾഡർ ജനറേഷൻ ഓഫ് ഐഫോൺസ് ഉള്ളവർക്ക് ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ട്. ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്, let me know. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് ഗൈസ്, iPhone 17 പ്രോവിനകത്ത് എനിക്ക് എൻറ്റയർലി ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. Entirely different experience, so smooth, so elegant, എല്ലാം ഒഴുകി ചാഞ്ഞ് തൂഞ്ഞ് പോകുന്ന അതേ എക്സ്പീരിയൻസ് ആയിരുന്നു 17-ൽ. പക്ഷേ 17-ൽ എനിക്ക് ബഗ് ഉണ്ടായിരുന്നു. ഒന്നോ രണ്ടോ ബഗ് എന്റെ ടെസ്റ്റിങ്ങിലുണ്ട്. ഇതിനകത്ത് 16-നകത്ത് ഞാൻ പറയുന്നില്ല, ചറപറ ബഗ് ഉണ്ട്, ബാറ്ററി ലൈഫ് പോരാ, ഹീറ്റും കൂടി, പെർഫോമൻസ് ജനറൽ പെർഫോമൻസ് ലാഗ് വന്ന്, ഒരുപാട് ആപ്പ് ക്രാഷസും അങ്ങനത്തെ UI elements ഒക്കെ ക്രാഷ് ആവുന്നുണ്ട്. Don't update. പഴയ ഒരു ഐഫോൺ ആണ്, ലേറ്റസ്റ്റ് ജനറേഷൻ ഓഫ് ഐഫോൺ അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ട. വെയിറ്റ്, നെക്സ്റ്റ് ഇറ്ററേഷൻ ഓഫ് അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യും, നമുക്ക് അതിൽ അപ്ഡേറ്റ് ചെയ്യാം. So guys, Sree here. ഈ ഒരു ജനറൽ ഇൻഫർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ talk to guys later. Love you.